ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. ഇപ്പം എളുപ്പത്തിൽ നമുക്കെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാനുള്ളത്. ഇതിപ്പം ഞാൻ മുളക്, മല്ലി, മസാല എല്ലാം കൂടെ ഇട്ടിട്ട്, എല്ലാം മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ വേവിക്കുവാണ് ചിക്കൻ. വേവിച്ച് ആ വെള്ളം വറ്റട്ടെ. അപ്പം ഇപ്പം അടുത്ത അടുപ്പിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറി മസാല ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുന്നു. അപ്പോൾ അതിൽ കൂടി നമുക്ക് കുറച്ച് തേങ്ങ കൂടെ തിരുമിയത് ഇടാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ എടുക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിൽ മൂപ്പിച്ചെടുക്കാം. എണ്ണ കുറവാണ്, നമുക്ക് ശകലം എണ്ണ കൂടെ ഒഴിക്കാം. എനിക്കല്ലെങ്കിൽ ഇച്ചിരി എണ്ണ കൂടുതലെന്നാണ് എല്ലാവരും പറയുന്നത്. കുറച്ച് എണ്ണ കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് അടിയിൽ പിടിച്ച് അത് ഞാൻ ഇത്തിരി നേരം ഇവിടെ ഇല്ലായിരുന്നു, കറിവേപ്പില എടുക്കാൻ പോയി. ഇപ്പോൾ കറിവേപ്പില എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അതിൽ പൂ പൂവും കായും നിൽക്കുന്നു കറിവേപ്പ് മരത്തിൽ. അപ്പം ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട് കറിവേപ്പില ഈ മരത്തിൽ പൂക്കാനും പാടില്ല, അത് കായ്ക്കാനും പാടില്ല എന്ന് ഇങ്ങനൊരു വീഡിയോ കണ്ട്. എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ അതിന് വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് അതിൽ ഞാൻ കേട്ടത്. എനിക്കിവിടെ അടുക്കള സൈഡിലാണ് നിൽക്കുന്നത്, പക്ഷേ കന്നിമൂലമായിട്ട് വരത്തില്ല, കുറച്ച് മാറിയാണ്. പക്ഷേ എങ്കിലും ആ ഒരു സൈഡായിട്ട് വരുന്നുണ്ട്. അപ്പം അവിടെയൊന്നും നിൽക്കാൻ പാടില്ല എന്നാണ് അതിൽ പറയുന്നത്. അപ്പം ഇതിപ്പോൾ ഇപ്പം ഇതൊക്കെ മുറിച്ച് കളയാൻ പറ്റത്തില്ല, വലിയൊരു മരമാണ്, അപ്പം മുറിച്ച് കളയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു ആദ്യം ഒരു തൈ വാങ്ങിച്ച് വെളിയിൽ കൊണ്ട് പിടിപ്പിക്കാം. മതിലിന് പുറത്ത് വേണം കറിവേപ്പ് മരം നടാനെന്നാണ് പറയുന്നത്. അപ്പോൾ പുറത്ത് കൊണ്ടുപോയി നട്ട് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിനെ മുറിച്ച് കളയാം. അപ്പം കറിവേപ്പ് നമ്മൾ നടുന്നവർ അന്ധവിശ്വാസിയാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. നടുന്നവർ കറിവേപ്പ് മരത്തിന് പട്ട് കഴിഞ്ഞാൽ നടുന്നവർക്കും എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനാണിത് നട്ടത് കറിവേപ്പ് മരം. അപ്പം ഞാൻ അത് മുറിച്ച് ഞാൻ തന്നെ അങ്ങ് മുറിച്ച് കളയും. മുറിച്ച് കളഞ്ഞിട്ട് വെളിയിലൊരു മരം കൊണ്ട് തൈ വാങ്ങിച്ച് നട്ട് പിടിപ്പിക്കും. അതാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ രാത്രി എടുത്തൊരു തീരുമാനമാണ് അത് കേട്ടാ.
അപ്പം ഇതിൽ കൂടി ഇച്ചിരി ഞാൻ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അതിൻ്റെ ആവശ്യത്തിനുള്ളത് ഞാൻ ചേർത്തിട്ടുണ്ട്, ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് നമുക്ക് ഇതിനും കൂടെ കുറച്ച് ചേർക്കാം. അപ്പം ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മേടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് കരിയാനാണ് സാധ്യത. ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ട്. തുമ്മലുള്ളവരൊക്കെ ഇവിടെ നിന്ന് പോണതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ മോക്കും അച്ഛനുമൊക്കെ മുളകൊക്കെ മൂപ്പിക്കുന്ന സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ അപ്പോഴും തുമ്മൽ ആരംഭിക്കും. എനിക്ക് പ്രോബ്ലമൊന്നുമില്ല, അതുകൊണ്ട് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യാനും പറ്റും. എന്തായാലും അതങ്ങ് ഞാൻ ഓഫ് ചെയ്യണേ. അത് തണുത്തിട്ട് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കും, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുവേ. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ പരുവായിട്ടുണ്ട്, വെള്ളം വറ്റാനുണ്ട്. അപ്പം അതിരുന്നാവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വറുത്തെടുത്ത ഐറ്റംസ് എല്ലാം കൂടി മിക്സിയിലിട്ട് നല്ലവണ്ണം അരച്ചിട്ടുണ്ട്. അപ്പം ആദ്യം വെള്ളം ചേർത്തില്ലായിരുന്നു, അപ്പം അരയുന്നില്ല, അത് കാരണം ശകലം വെള്ളം ചേർത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് അതിലോട്ട് ചേർക്കാം. അരപ്പ് വീഴ്ത്തി കൊടുത്ത് ഇനി അത് വറ്റണം കറി ഭംഗിയായിട്ട്. വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല, അരച്ച വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ആ കറി നല്ല തിളച്ച് വറ്റണം. വറ്റി കഴിഞ്ഞ് അല്ലേ അത് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഒരു തക്കാളിയും കൂടെ ഇനി ചേർക്കാം. ഇപ്പം മീഡിയം ടൈപ്പ് ഒരു തക്കാളിയും കൂടെ ഞാൻ അതിലരിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഉപ്പും കൂടെ നോക്കണം, ഉപ്പ് കുറവാണെങ്കിൽ ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നോക്കട്ടെ, ഉപ്പ് ഉപ്പ് കുറവാണ്, ഒരു ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ദോശ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ബുൾസൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സുലൈമാനിയും കൂടെ, സുലൈമാനി തേയില ഞാൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പ് ആവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കഴിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും എങ്കിലും. Okay, bye.